എല്ലാവർക്കും Jerix Media സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്ക് 2025 വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആനുകൂല്യ വിതരണം പ്രഖ്യാപിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി കൂടി കണക്കിലെടുത്താണ് സുപ്രധാന തീരുമാനം. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക ലഭിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ സുപ്രധാന നീക്കം. 2025 വർഷം ആരംഭിച്ചപ്പോൾ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡു കൂടി അനുവദിച്ചിരുന്നു. പെൻഷൻ തുകയുടെ വിതരണം ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇതോടൊപ്പം തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ആളുകളുടെ വീടുകളിലേക്കും എത്തിച്ചേരും. വീടുകളിൽ പെൻഷൻ തുക ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഒട്ടുമിക്ക ആളുകൾക്കും പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. ഇത്തരത്തിൽ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ വീടുകളിലേക്ക് വിതരണം സജീവമാകും. എന്നാൽ 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളുടെ പെൻഷൻ തുകയിൽ കുറവ് വന്നിരിക്കുന്ന കേന്ദ്രവിഹിതം എന്നു മുതലാണ് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുക എന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിട്ടില്ല. ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. നിലവിലെ 3 ഗഡു പെൻഷൻ കുടിശ്ശികയിൽ 2 ഗഡു കൂടി സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന മാസം മുതൽ വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ബജറ്റിൽ നിലവിൽ 1600 രൂപയുടെ വീതം ഒരു മുടക്കവും കൂടാതെ എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ 100 രൂപയുടെ വർധനവും ഉണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പ്രകടന പത്രികയിലെ വാഗ്ദാനമായ 2500 രൂപയിലേക്ക് പെൻഷൻ തുക ഉയർത്തുക എന്നുള്ളത് ഒറ്റയടിക്ക് സംസ്ഥാന സർക്കാരിന് നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ 100 രൂപയുടെ വർധന പെൻഷന് ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇതോടെ 1700 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് അതത് മാസം എത്തിച്ചേരുന്നത് വളരെയധികം നല്ല കാര്യമായിരിക്കും. നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും കൃത്യമായ ഇടവേളകളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്കും സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരുന്നതാണ്.